ഉം.
എൻ്റെ ലൈൻ ബ്ലോക്ക് ചെയ്യരുത്. അതിനാണ് ഒരു സിംഗിൾ ഹോൺ അടിച്ചിട്ട് അയാൾ പാസ് ചെയ്ത് പോയത്.
ഉം.
കണ്ടിന്യൂസ്ലി ഹോൺ അടിക്കുന്നുണ്ടെങ്കിലാ അയാൾക്ക് പോയേ പറ്റുള്ളൂ.
ഉം.
അയാൾക്ക് വഴി കൊടുക്കുന്ന അയാൾ ആവശ്യപ്പെടുന്നത്.
ഉം.
അവ തിരിഞ്ഞു നോക്കുകയോ പാനിക്കാവുകയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ ഫ്രണ്ടിലെ സ്റ്റാറ്റസ് അതിനനുസരിച്ച് അയാൾക്ക് പോകാൻ പറ്റുന്ന രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. മാമിൻ്റെ അത് പേടിയായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഓക്കെയാണ്.
ഇതൊക്കെയാണ് എൻ്റെ പേടിയുടെ ഭാഗങ്ങൾ.
ആ പോവാം,
പുറകെ വന്ന് ഹോൺ അടിക്കുക എൻ്റെ മുന്നിൽ.
പോവാം നമുക്ക്.
പോവാം.
ഒന്ന് പോട്ടെ. ഡിഗ്രി ഫൈനൽ ഇയർ എത്ര എന്താ പറയുക പഠിക്കുന്നത്?
ഇപ്പം ആ
ആ ഓക്കെ, പോട്ടെ.
ഇപ്പൊ
ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
അത്
ഫാറ്റിമ കോളേജ്, കൊല്ലം.
Kollam. Okay okay.
ആ കൊല്ലത്താ.
ഇതിപ്പോ ഈ റോഡിൽ ഞാൻ കറക്റ്റ് പൊസിഷനിലാണോ? ഞാൻ കൂടുതൽ റൈറ്റിലോട്ടല്ലേ?
മാം നോക്കിക്ക, മാം ഫ്രണ്ട് നോക്കിയിട്ട് പറ, ബാക്ക് നോക്കരുത്.
ഫ്രണ്ട് നോക്കിയിട്ട്
എന്ത് തോന്നുന്നു?
ഇതിപ്പം റോഡിന്റെ പകുതി, റോഡിന്റെ ഇത് എനിക്ക് ഈ കട്ടിനിപ്പുറത്താണ് കിടക്കുന്നത്.
ആണ്, അതിനർത്ഥം എന്തായിരിക്കും?
അപ്പം ഞാൻ കുറെ കൂടെ ഇങ്ങോട്ടാണ്.
ആണ്, എൻ്റെ ഫ്രണ്ട് അങ്ങോട്ടാണ് കിടക്കുന്നത്.
അല്ല അല്ല അല്ല, ഇങ്ങോട്ടല്ല. ആണോ?
കട്ട് ചെയ്ത് കട്ടിങ് ഇപ്പുറത്തല്ലേ കാണുന്നത്?
കട്ടിങ് ഇപ്പുറത്താണ്.
അതിനർത്ഥം എന്തോ? എൻ്റെ ഫ്രണ്ട് ആ പൊസിഷനിൽ അവിടെ എത്തിയിട്ടില്ല. ആ കാണുന്ന പോയിന്റ് എത്തുമ്പം മാത്രമാണ് എൻ്റെ ടയർ പുറത്തു പോണത്.
ഉം.
എവിടെ വെച്ചാണോ റോഡ് അകത്തേക്ക് കാണുന്നത് അവിടെ ഡ്രൈവ് ചെയ്ത് എത്തുമ്പം മാത്രമാണ് ഈ ടയർ പുറത്ത് വരുന്നത്.
ഉം. ഉം.
അതുവരെ ടയർ അകത്താണ്.
ഉം.
ഇതേ ടയറിന്റെ എഡ്ജിലാണ് ടയർ നിൽക്കുന്നത്.
ഉം.
മാമിന് അവിടെ നിന്ന് കാണാൻ പറ്റില്ല.
അല്ല, എനിക്ക് കാറിന്റെ അടിച്ചു.
ഞാൻ കാല് കുത്തിയ ടയറിന്റെ എഡ്ജിലാണ് ഞാൻ കുത്തുന്നത്.
ഓക്കെ.
ഓക്കെയാണ്. ഡ്രൈവ് ചെയ്ത് അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ടയർ പുറത്ത് വരും.
ഉം.
അപ്പോൾ അതിനുള്ളിൽ എൻ്റെ ടയറിനെ അകത്ത് കയറ്റിക്കോണം, വേണമെങ്കിൽ പുറത്തിറക്കിക്കോണം.
ഓക്കെ.
ഓക്കെയാണ്. ആ കട്ടിങ്ങിനെ ഇപ്പുറത്തേക്ക് ആക്കിക്കോണം, അല്ലെങ്കിൽ പുറത്തേക്ക് ആക്കിക്കോണം.
ഉം.
മാമിന് എന്താണോ ആവശ്യം അങ്ങനെ പോട്ടെ.
ഓക്കെ.
ഇനി ബാക്കോട്ട് നോക്കരുത്, ഇനി ഫ്രണ്ട് വിഷ്വലേ ഉള്ളൂ വണ്ടിക്ക്.
മാം കോളേജ് ടൂ വീലറിലാണ് പോണോ ആ ബസ്സിനാ?
ഞാൻ
കോളേജ് ബസ്സിൽ.
കോളേജ് ബസ്സിലാണോ പോണത്?
അതെ അതെ, മാമൊന്നുമല്ല, ഇളയതാ.
ആ, അതാ ഞാൻ നമ്മൾ വിളിക്കുമ്പോൾ റെസ്പെക്ട് ചെയ്യണ്ടേ?
ആക്സിലറേറ്റർ കൃത്യമായിട്ട് കേൾക്കാം.
ധൈര്യമായിട്ട് കൊടുക്കുക മാം. അതിന് അപ്പുറത്തേക്ക് എത്തി നോക്കരുത്. ഇതാണ് നമ്മുടെ വിഷ്വൽ കണ്ട. ഈ ഫ്ലോർ കാണുന്ന അത്രയും കാലം മാമിന് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാം.
ഉം.
അത് മറയുന്നതനുസരിച്ച് എൻ്റെ വണ്ടി ഇവിടുന്ന് ഒഴിവാക്കിക്കോണം.
ഓക്കെ.
കണ്ടല്ലോ, ഉറപ്പല്ലേ?
അതെ, സത്യമാണ്.
സത്യമാണോ? ഓക്കെ.
ഇന്ന് ചെയ്യുന്ന മാം എന്ത് ചെയ്യുന്ന അറിയാവോ?
ആ എനിക്ക് മനസ്സിലായി, പറയണ്ടത്
ആ ആ ഇന്ന് ആ ഡ്രൈവറിനെ പോയി കൊന്നേക്കുവാ.
പറയണ്ട പറയണ്ട പറയണ്ട.
ഹലോ, ശരിയല്ല?
ശരി.
ശരി.
മാം ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. എനിക്ക് വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് തരണം. മാം തന്നെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് സ്ലോ ചെയ്ത് സൈഡ് ഒതുക്കി ക്ലിയർ ആക്കി വെച്ചതാ വണ്ടിയെ. പ്രൊഫഷണൽ ഡ്രൈവർ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വരുന്ന ഒരു ഗതികേട് നോക്കിയേ. എന്ത് കാര്യത്തിനാ വന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ആയോ?
ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പം ബാക്കോട്ടുള്ള ശ്രദ്ധ വന്നതുകൊണ്ടാണ് ഇങ്ങനെ വണ്ടി ആയിപ്പോയത്.
ആ
ഏകദേശം അവിടെ വന്നതേ ഉള്ളൂ.
ആ
മാം സൈഡ് എടുത്തത് വരെ ഓക്കെ ആയിരുന്നു.
ആ
സൈഡ് എടുത്തിട്ട് എന്ത് ചെയ്യണമായിരുന്നു? അവിടെ എന്തുണ്ടെന്ന് കണ്ടായിരുന്നു.
ആ
ആ ലെങ്ത് ഒന്ന് ഡ്രൈവ് ചെയ്യായിരുന്നു. ഇങ്ങനെ ഓടി വന്ന വണ്ടിയായിരുന്നു.
ആ ആ
അതിനിങ്ങനെ ഒന്ന് ചരിച്ചായിരുന്നു മാം. ചരിച്ചിട്ട് ഈ ലെങ്ത് ഒന്ന് ഡ്രൈവ് ചെയ്യാമായിരുന്നു.
ആ ചെയ്തില്ല.
അത് ചെയ്തില്ല.
ഇല്ല.
അതായത് വണ്ടി ജസ്റ്റ് ഒന്ന് ചരിഞ്ഞിട്ട് അപ്പോൾ തന്നെ നേരെയാ നിൽക്കുക ഇപ്പോൾ.
ഉം.
അതായത് റോഡ് സൈഡിൽ വന്നില്ല, ജസ്റ്റ് ഒന്ന് സൈഡിൽ വന്നതേ ഉള്ളൂ വണ്ടി.
ഇല്ല. ഉം.
ഓക്കെയാണ്. വേറൊരാൾക്ക് തടസ്സമായിട്ട് തന്നെ പാർക്ക് ചെയ്തിട്ട് പോകാൻ പറ്റില്ല.
ഇല്ല.
തൽക്കാലം ഒന്ന് നിർത്താന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല ഒരുപാട് നേരം. ബിസി റോഡാണെങ്കിൽ പുറകിൽ നിന്ന് ഇപ്പോൾ ശല്യം തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴും അതിനാ ഞാൻ പറഞ്ഞത്. ഞാനൊരു സ്ഥലം പറഞ്ഞതല്ല, മാമിനോട് ഞാൻ പറഞ്ഞു എനിക്ക് നിർത്തണം, എവിടെയെങ്കിലും നിർത്തി തരാനാ പറഞ്ഞത്. മാം ഒരു സ്ഥലം കണ്ടുവയ്ക്കണം, അവിടെ എന്താണെന്ന് കാണണം, എവിടം വരെ പോകാൻ പറ്റുമെന്ന് കണ്ടുവയ്ക്കണം, അങ്ങോട്ട് ചരിക്കണം, അത്രയും ദൂരം ഡ്രൈവ് ചെയ്യണം, അവിടെ നിർത്തണം.
ഡ്രൈവ് ചെയ്ത് അതിനെ സ്ട്രൈറ്റ് ആക്കി നിർത്തണം.
ആ അവിടെ നിർത്തിയിട്ട് വേണമെങ്കിലും സ്ട്രൈറ്റ് ആക്കി ഇടാം.
ഓക്കെ.
ഞാൻ പറഞ്ഞല്ലോ രണ്ടാമതൊരു ഓപ്ഷൻ മാമിനുണ്ട്. നമ്മൾ സ്കിൽഡ് അല്ല, അതുകൊണ്ട് എന്ത് ചെയ്യണം, രണ്ടാമത്തെ ഓപ്ഷൻ മതി എനിക്ക്. അവിടെ ചെന്ന് നിർത്തിയിട്ട് ഞാൻ ലെവൽ ചെയ്തിട്ടോളാം. ഓക്കെ മാമിന് അല്ല, ചില സ്ഥലത്ത് മാമിനെ ഡ്രൈവ് ചെയ്ത് തന്നെ നേരെയാക്കാൻ പറ്റും. കാരണം വേറൊരു തടസ്സവും ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ഇങ്ങനെ വന്ന് തന്നെ നേരെയാക്കി ഇടാൻ പറ്റും. അപ്പോൾ അത് ചെയ്യാം.
ഓക്കെ.
സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് മാമിൻ്റെ ക്യാരക്ടറിൽ മാം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ മാറ്റം വരുത്തിക്കണം.
ഓക്കെ.
ഓക്കെ, പോവാം, let's go. എന്ത് ചെയ്യണം? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം, ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കണം, എങ്ങോട്ട് മാറേണ്ടി വരുമെന്ന് നോക്കണം, എന്നിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. ആ അത്രേ ഉള്ളൂ. എന്നിട്ട് ലെവൽ ചെയ്തെടുത്തു. ഓക്കെ, ഇനി പോവാലോ, കുനിഞ്ഞു നോക്കരുത്. ആ
നിങ്ങളുടെ ക്ഷമയും നിങ്ങളുടെ എന്താ പറയണ്ടേ
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്തു. സത്യസന്ധതയും
ഒക്കെ.
ഈ മാം മാം ഇപ്പൊ പറയാൻ മതി നിങ്ങളുടെ
ഇപ്പൊ പറഞ്ഞില്ലേ, അത് ക്യാഷായിട്ടോ ഡോളറായിട്ടോ കൺവേർട്ട് ചെയ്ത് മാം ഇങ്ങോട്ട് തന്നാൽ മതി, പോക്കറ്റ് വെച്ചോണ്ട് പോക്കോളാം.
ഏട്ടാ തന്നേച്ചാ തന്നേച്ചാ പോക്കറ്റ് ചെയ്തോളാം.
അല്ലെങ്കിൽ സ്വർണത്തിന്റെ രൂപത്തിലാണേലും കുഴപ്പമില്ല.
എല്ലാരും അങ്ങനെ തരുന്ന, എല്ലാരും അങ്ങനെ മാം തരുന്ന. ക്ഷമയെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് ഡോളറായിട്ട് ശംഭുവിനെ ഏൽപ്പിക്കും.
ഇന്നാളൊരു മാം എന്ന് പറഞ്ഞാൽ കഴുത്തേ കിടന്ന് 3.5 പവന്റെ മാലയാ ഊരി എൻ്റെ കയ്യിലോട്ട് തന്നത്.
ഒരിക്കൽ ശംഭു കൊണ്ടുപോടാന്ന് പറഞ്ഞു.
സ്ലോ ചെയ്യും മാം, സ്ലോ ചെയ്തു വാ. ആ അങ്ങനെ അത്ര പാനിക്കായി തിരിക്കേണ്ടി വരാതിരിക്കാനാണ് നേരത്തെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറഞ്ഞത് അവിടെ എന്താണെന്ന്.
ബ്രേക്ക് ഇത്തിരി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു.
ഇനി ആക്സിലേറ്റർ നിന്ന് കാലെടുത്തേ മാം. എടുത്താ കണ്ട ഒരു പിടുത്തത്തില്ല താഴേക്ക് വണ്ടി പോണത് ഉണ്ടാ? റീജനറേറ്റീവ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ഫ്രീ ആകുന്ന കണ്ടാ വണ്ടി കണ്ടാ?
അതാ പോന്നു പോന്നു പോന്നു.
ബ്രേക്ക് കൂടുതൽ അപ്ലൈ ചെയ്യേണ്ടി വരും. അതൊക്കെ ബ്രേക്കിലൊന്ന് ഹോൾഡ് ചെയ്യും. ഇതാണ് റീജനറേറ്റീവ് ബ്രേക്കിംഗ്. ഇതിപ്പോൾ ലെവൽ 2-ലാണ് കിടക്കുന്നത്.
ഇപ്പം ഞാൻ ബ്രേക്ക് ചെയ്യുന്നില്ല.
ബ്രേക്ക് ചെയ്യാതെ തന്നെ മാമിന് ഫീൽ ചെയ്യുന്നില്ലേ ഒരു പിടുത്തം?
ഉണ്ട് ഉണ്ട്.
ഇതാണ് റീജനറേറ്റീവ് ബ്രേക്കിംഗ്.
ഓക്കെ, മനസ്സിലായി.
അപ്പം അത് മനസ്സിലായോ?
ആ മാല കഥ കംപ്ലീറ്റ് പറഞ്ഞില്ല.
മൊത്തം ഞാൻ എണ്ണി വെച്ചിരിക്കുക മാലയുടെ കേസ്.
ആണല്ലേ?
ആ
അല്ല, ആ മാം നിനക്ക് മാല എന്നേരം എന്നോട് പറഞ്ഞില്ലേ അടുത്ത ആഴ്ച?
എന്നോട് ആദ്യം ചോദിച്ചത് അറിയാം, വൈറ്റ് ഗോൾഡ് ഇടുവോന്ന് ചോദിച്ചു.
ആ ആണല്ലേ?
ഞാൻ പറഞ്ഞു ഇടും മാം.
പ്ലാറ്റിനം.
പ്ലാറ്റിന
ആ പ്ലാറ്റിനം, സോറി വൈറ്റ് ഗോൾഡ് അല്ല, പ്ലാറ്റിനം ഇടുവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാം ഇടും, അതൊക്കെ വയ്ക്കും, അല്ലെ കഴുത്തിൽ ഇട്ടോളാം.
അല്ല, അത് പണയം വെക്കാൻ പറ്റുമോ? അങ്ങനെ ഓക്കെ മേടിച്ചു. ആണല്ലേ?
എന്നോട് പറഞ്ഞു പണയം വെക്കരുത്, കഴുത്തിൽ തന്നെ ഇടണം കേട്ടോ എന്ന് പറഞ്ഞു.
ആ ഓ ഓ ഓ
എന്താ അത് കണ്ട, നമ്മുടെ വിഷൻ കുറവാണ്, പക്ഷെ എൻ്റെ സൈഡ് എനിക്ക് കാണാം. അത് മാത്രം ഫോക്കസ് ചെയ്ത് ഡ്രൈവ് ചെയ്യണം. അപ്പുറത്ത് എന്താന്ന് എത്തി നോക്കരുത്.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ മതിയല്ലോ.
ഇവിടെ ആ ഇത് തന്നെ, ഇവിടെ തട്ടാത്ത രീതിയിൽ വണ്ടിയെ ഹാൻഡിൽ ചെയ്തോണം.
കണ്ടാ
ഞാൻ ബാക്ക് നോക്കണ്ട.
കണ്ടാ ഇവിടെ ഒരു സ്പേസ് കിട്ടിയ ബാക്ക് നോക്കേണ്ടി വരുന്ന എപ്പോഴാ?
ഈ പുള്ളിക്കാരുടെ വീട്ടിലല്ലേ നിങ്ങൾ പഠിപ്പിച്ചത്?
ആ അത് തന്നെ.
കയറി കാണണ?
ലീന ശ്രീകുമാർ. ലീന കാരണം ഞാൻ നിങ്ങളെ വിളിച്ചത് കേട്ടോ.
ആണല്ലേ? നേരത്തെ രണ്ടുപേരും കൂടെ നമ്മളെ പൊക്കിയെടുത്തിട്ട് ഇടിക്കാനായിരിക്കുന്നു.
മാം തന്നത് 5 പവന്റെ മാലയാ, 2.5 2.5 വീതം വെച്ച് 5 പവന്റെ 5 5 2.5 2.5 വീതം.
ഈ മാം 5 പവനടാന്നത് 5. ആ
അതൊക്കെ
ഇവിടെ ജംഗ്ഷൻ
ലെഫ്റ്റിലേക്ക് എനിക്ക് പോകേണ്ടത്. ഒന്ന് സ്ലോ ചെയ്തേ മാം, സ്ലോ ചെയ്തേ മാം.
ലെഫ്റ്റ്. ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ റോഡ് പണി നടക്കുക.
ഞാൻ പറയാം, ഒന്ന് സ്ലോ ചെയ്യും, സാരമില്ല, ഒന്ന് സ്ലോ ചെയ്യും, ഒന്ന് സ്ലോ ചെയ്യും, ഒന്ന് നിർത്ത്.
ആ, ഓക്കെ.
ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി.
ഉം,
രണ്ട് ടൈപ്പ് ജംഗ്ഷനാണുള്ളത്.
ഉം, ഉം,
ഓക്കെ, ജംഗ്ഷൻ വരുമ്പോൾ പാനിക്കാകാതിരിക്കാനാണ് പറഞ്ഞത്.
ഉം, ഉം,
ചില ജംഗ്ഷൻ വിസിബിൾ ആയിരിക്കും. ഈ ജംഗ്ഷൻ കണ്ട രണ്ട് സൈഡും വിസിബിൾ ആണ് അല്ലേ?
ഉം, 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 കാണാം.
ദൂരേന്ന് വരുമ്പോഴേ രണ്ട് സൈഡിലും വ്യൂ മാമിനെ ഉണ്ട്.
ഉം,
അങ്ങനെ ഒരു ജംഗ്ഷനിൽ പാനിക് ആവേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് വ്യൂ കിട്ടാൻ തുടങ്ങും.
ഉം, ഉം,
ഓക്കെ, അപ്പം നേരത്തെ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തേണ്ടി വരികയോ അല്ലെ പാനിക് ആവേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് ഡ്രൈവ് ചെയ്ത് ആ ജംഗ്ഷനിലേക്ക് അപ്രോച്ച് ചെയ്യാം. നമുക്ക് ചെല്ലുന്നതനുസരിച്ച് വണ്ടികളുണ്ടോ ഇല്ലേ നോക്കി പാസ് ചെയ്ത് പോവാം.
ഉം, ഉം, ഉം,
ഓക്കെ, ഇനിയുള്ള ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ലൈൻ മാത്രമായിരിക്കും വ്യൂ ഉള്ളത്.
ഉം,
ഒരു പക്ഷേ മാം പോകേണ്ട സൈഡ് മാത്രമായിരിക്കും കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ റോങ് സൈഡ് മാത്രമായിരിക്കും മാമിന് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ സ്ട്രൈറ്റ് വ്യൂ മാത്രമായിരിക്കും കാണാൻ പറ്റുന്നത്.
ഉം, ഉം.
ഒരു സിംഗിൾ വ്യൂ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അങ്ങനെയുള്ള ജംഗ്ഷനിലേക്ക് ഡ്രൈവ് ചെയ്ത് ഓടി വരരുത്. എന്ത് ചെയ്യണം?
സ്ലോ.
നേരത്തെ തന്നെ ഒന്ന് അലർട്ടായിട്ട് വേണം വരാൻ.
ഓ,
കാരണം അവിടെ വ്യൂ ഇല്ല നമുക്ക്.
ആ,
അടുത്തത് എന്താ വരാൻ പോണേന്നോ അവിടെ എന്താണുള്ളതെന്നോ കാണാൻ മേല. വിഷൻ ഇല്ലാത്ത സ്ഥലത്തേക്കാ തിരിയാൻ പോകുന്നത്. അവിടെ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടപ്പുണ്ടെങ്കിലാ ഡ്രൈവ് ചെയ്ത് വന്ന് തിരിഞ്ഞാൽ അതായിട്ട് ഇടിക്കും.
ഉം, ഉം.
അപ്പൊ അവിടെ അലർട്ടായിട്ട് വേണം വരാൻ. പോവാ, അതൊക്കെ കാണുന്നുണ്ടല്ലേ?
വണ്ടി പോകാൻ സ്ഥലമുണ്ടോ? ആ ആ,
പോവാ,
റിവേഴ്സ്.
ഈ റോഡ് പണി നടന്നോണ്ടിരിക്കുക.
അതിനെന്ത്, നമുക്ക് നേരെ പോവാ.
നേരെ പോ.
ഇതിനെ റിവേഴ്സ് ക്യാമറ വെക്കണ്ടല്ലേ ഞാൻ?
വേണ്ട വേണ്ട മാം, 360 ഡിഗ്രിയിൽ മാം കറങ്ങുന്നുണ്ട്, പോട്ടെ.
റൈറ്റ് റോഡ് പണിയാണല്ലേ?
റൈറ്റും ലെഫ്റ്റും റോഡ് പണിയാ. ഇതെല്ലാം ഒരു
ഇപ്പൊ ഈ കണ്ടാ മാം, ഇവിടെ നമുക്ക് ആദ്യം തട്ട് കിട്ടാൻ പോകുന്ന സൈഡ് എവിടെയായിരിക്കും? നമ്മൾ ഈ ജംഗ്ഷൻ ക്രോസ് ചെയ്യാൻ പോവാ, എവിടെയായിരിക്കും?
ആ തട്ട് കിട്ടുകയെന്ന് വെച്ചാൽ
ഇടിക്ക വലത്തെ സൈഡായിരിക്കും, ഇടത്തെ സൈഡായിരിക്കുമോ?
വേറൊരു വണ്ടി വന്ന് നമുക്ക് ഇടിക്കാൻ ചാൻസ് ഉള്ളത് എവിടെയായിരിക്കും?
ഈ സൈഡ് ലെഫ്റ്റ്,
ആണോ?
വണ്ടി
നമുക്ക് ക്ലോസ് ആയിട്ട് വരുന്ന സൈഡ് ഏതായിരിക്കും?
ലെഫ്റ്റ് സൈഡ് അല്ലേ?
ആണ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നവൻ അവൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോവുള്ളൂ.
ഓ, അപ്പുറത്ത്
അതെവിടെയാ? അപ്പുറത്താ. ഏത് സൈഡിൽ നിന്ന് വരുന്നവനായിരിക്കും നമ്മളോട് നിയറായിട്ട് ഓടി വരുന്നത്?
റൈറ്റ് ആയിട്ട്.
റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന, റൈറ്റ് സൈഡിൽ നിന്ന് അവിടെ നിന്ന്
അല്ല, ആ,
ഈ സൈഡ്, ഈ സൈഡ്, വലത്തെ സൈഡ്.
വരുന്ന വണ്ടികളാണ് നമ്മളോട് നിയറായിട്ട് വരുന്നത്.
ഇങ്ങോട്ട് കയറി വരുന്നത്.
ഇങ്ങോട്ട് കയറുന്നതല്ല, അയാളുടെ സൈഡാണിത്.
ഉം, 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 ഉം,
മാം ഇതല്ലേ റോഡ്? ഇതാ മാം, ഇന്ത്യൻ നിയമം അനുസരിച്ച് കീപ് ലെഫ്റ്റ് ആണ്.
ഉം,
ഇങ്ങോട്ട് പോകുന്നവനാണ് ഈ സൈഡിൽ കൂടെ വരുന്നത്, അങ്ങോട്ട് പോകുന്നവൻ ഈ സൈഡിൽ കൂടെയാണ് വരുന്നത്.
ഉം. ഓക്കെ.
മാം ഈ ജംഗ്ഷനിലേക്ക് വരുമ്പോൾ ആദ്യം വന്ന് തട്ടുന്ന ആരായിരിക്കും? ഈ ലൈനിൽ നിന്ന് വരുന്നവൻ, റൈറ്റിൽ നിന്ന് വരുന്നവൻ.
ഉം, ഉം.
അത് നോക്കി വേണം പുറത്തേക്ക് വരാൻ. റൈറ്റും ഫ്രണ്ടും നോക്കി വേണം പുറത്തേക്ക് വരാൻ. കൂടുതൽ ശ്രദ്ധ റൈറ്റിൽ കൊടുക്കണം. ഒന്ന് നിർത്തിക്കൂടെ?
ബാക്കിയും കൂടെ പൊളിക്കാൻ പോവാന്ന് തോന്നുന്നു JCB വെച്ച്. ആ ഡ്രൈവർ വല്ലതും പറഞ്ഞു വിട്ടിയാണോ ഞാൻ?
അതും അറിയാൻ മേല കേട്ടാ.
ഇവിടെ ഇതാ കണ്ടില്ലേ, ഈ വഴി മുഴുവൻ ഇതാക്കിയിട്ടേക്കുന്ന കണ്ടില്ലേ?
കണ്ട്
പൈപ്പ് ലൈനായിരിക്കും,
പൈപ്പിന്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടേ അവര് റോഡ് പണിയുള്ളൂ.
റോഡ് പണിയത്തുള്ളൂ.
അപ്പൊ മുഴുവൻ പായസം പരുവത്തിൽ കിടക്കും. ഇനി അങ്ങോട്ടുള്ളത് എനിക്കറിയില്ല
അല്ല,
ചുറ്റുപാട് സ്കാൻ ചെയ്യാതെ പോട്ടെ.
ശരി, ശരിക്കും നിയമപ്രകാരം എങ്ങനെയാ റോഡ് പണിയണ്ടെന്ന് അറിയാമോ?
എന്ത് കണ്ടീഷൻ.
പുതിയ റോഡ് ഇട്ടതിന് ശേഷം പൈപ്പ് പണിക്ക് ആള് വരത്തുള്ളൂ. ഇവിടെ എന്താണ് തിരിഞ്ഞു പോയതാ അല്ലേ? അപ്പൊ
ആ, ഇവിടെ മാത്രം പഴയ റോഡാ പൊളിച്ചത്.
അല്ല, ഇവിടെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നാട്ടുകാര് പ്രശ്നമുണ്ടാക്കി.
ആ, അങ്ങനെ പറ.
അങ്ങനെ ഇപ്പൊ ഓക്കെ.
ഇപ്പൊ ഓക്കെ.
ഇവരാദ്യം ഇവര് റോഡ് പണിക്കുള്ളതെല്ലാം സാങ്ഷൻ ആക്കി ഇത് വന്നു കഴിഞ്ഞപ്പോഴാ കൊണ്ട് പൈപ്പുകൾ ഇട്ടത്. ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ ബഹളത്തിനിറങ്ങി, പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മാം 3 നേരം ഭക്ഷണം തരാൻ വേണ്ടി മാത്രമല്ലേ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്?
ശരിയാണോ അല്ലേ?
വെറുതെ നിങ്ങൾ എന്റെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനായിട്ട്
അല്ല
അല്ല,
പറയുന്ന കാര്യങ്ങളെ.
അല്ലാതെ അല്ലാതെ പിന്നെ എന്ത്?
അല്ലാതെ വേറെ ഒന്നിനുമല്ല മാം.
3 നേരം ഈ പിള്ളേർക്ക് ഒരു ഭക്ഷണം കൊടുത്തേക്കാന്നൊരു നേർച്ച ഉണ്ടായിരുന്നു മാം.
അന്നദാനം കൊടുത്തേക്കാത്
അന്നദാനം അന്നദാനം മാമിൻ്റെ ഒരു നേർച്ച ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു. ആ നേരത്തെ
അതിന് വിളിച്ചു വരുത്തി അന്നദാനം തന്നിട്ട് നമ്മൾ പോകും.
നിങ്ങളുടെ നാവ് പൊന്നാവട്ടെ. ഞാന്
ഞാൻ
ഓട്ടിച്ചില്ല, ഇടിക്കും, ഇനി പൊക്കിയിട്ട് ഇടിക്കും.
ബൊക്കെടുത്തിരിക്കും.
മൂന്നാമതൊരു സ്വഭാവം കൂടെ ഉണ്ട് എനിക്ക്.
ശംഭു തന്നെ മീൻതല കൊടുക്കുന്ന പൂച്ചയുണ്ട് വയറ്റിനുള്ളിൽ, അതിനെ പുറത്തേക്ക് അടിക്കരുത്.
അതെ, ഇപ്പൊ ആദ്യം കണ്ട ഞാനല്ല, എനിക്ക് വേറൊരു മുഖം കൂടെ ഉണ്ട്.
ആ, അതുകൊണ്ട് അതും കൂടെ ആലോചിച്ചണം.
മാം, അവിടെ എന്താന്ന് കണ്ടിട്ട് ചെല്ല്. എങ്ങനെ ഡ്രൈവ് ചെയ്യണം അവിടെ? സ്ലോപ്പ് ആണെന്ന് തോന്നിയാൽ വണ്ടിയെ വിട്ടുകൊടുക്കരുത്. ഒരു പിടുത്തത്തിൽ വേണം വണ്ടിയെ കൊണ്ടിയല്ല മാം കയറ് പിടിച്ച് കൊണ്ടുപോകണ പോലെ വേണം വണ്ടിയെ കൊണ്ടുപോകാൻ.
എനിക്കിപ്പോ പേടിയായിട്ടാ ശംഭു. നമ്മുടെ ടിപ്സ് എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വരുന്നല്ലേ എടാ
മാം ഇവിടുത്തെ ആളുകളൊന്നും പഠിപ്പിക്കാൻ നിൽക്കരുത് കേട്ടാ. കേട്ടാ, അല്ലെ പഠിപ്പിച്ചോ, കാശ് ഞങ്ങളുടെ പേര് കിട്ടുക തന്നെ.
അക്കൗണ്ടിലുണ്ട്.
എൻ്റെ അക്കൗണ്ട് നമ്പർ തരാം, മുതലാളിയുടെ അല്ല, എൻ്റെ തരാം.
നിങ്ങളുടെ രണ്ടുപേരും പേരൂടെ പറയോ?
കൊന്നാലും പറയത്തില്ല.
എന്നെ ആൾക്കാർ മമ്മൂട്ടി മമ്മൂട്ടി എന്ന് വിളിക്കും മാം. ഈ
ആളുകൾ വിളിക്കുകയല്ല, പുള്ളി സ്വയം വിളിക്കും.
എനിക്കൊരു മെസ്സേജ് ആരായിട്ടത് ഇന്നലെ? മമ്മൂട്ടിയുടെ
അന്നാ പുള്ളിയായിരിക്കും സാർ മാം, കാരണം കോളേജിൽ പഠിക്കാന്ന് വിചാരിച്ചിട്ട് ഇട്ടിട്ടുള്ളതാ.
അല്ല, അത്
മമ്മൂട്ടി സാറിന്റെ ക്ലാസ് വേണമെന്ന് ചോദിച്ചോളൂ.
അതിപ്പോഴാ
ആ അത് തന്നെ മമ്മൂട്ടി സാർ.
ആ
ഞാൻ എന്നിട്ട് ചോദിച്ചേ, ഞാൻ മമ്മൂട്ടിയെ പറഞ്ഞു, എന്നാ ഞാൻ മമ്മൂട്ടിയെ വിളിച്ചത്. എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, മമ്മൂട്ടിയുടെ വീട്ടിലെന്തിനാ ഇവര് പോയി പഠിപ്പിക്കുന്നത്?
ഒന്ന് സ്ലോ ചെയ്തേ മാം, ഒന്ന് നിർത്തിക്കാം. ഇപ്പം ഇത് കണ്ടാ എനിക്ക് വഴി തെറ്റിന്ന് വിചാരിക്കും മാം. എനിക്ക് വണ്ടി തിരിക്കണം, എനിക്ക് തിരിച്ചു പോകണം. ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നു, എനിക്ക് വഴി തെറ്റിപ്പോയി, എനിക്ക് തിരിച്ചു പോകണമെന്ന് വിചാരിക്കും. എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് വണ്ടി തിരിച്ചോണ്ട് പോകാൻ. ഒന്നെങ്കിൽ ഫോർവേഡ് ഓടിച്ച് അങ്ങോട്ട് കയറാം, എന്നിട്ട് അങ്ങോട്ട് റിവേഴ്സ് എടുക്കാം, അതൊരു രീതി. അല്ലെങ്കിൽ നേരെ ഫോർവേഡ് പോവാം, എന്നിട്ട് റിവേഴ്സ് എടുത്ത് ഇതിനകത്തോട്ട് കയറ്റിയിട്ട് തിരിച്ചോണ്ട് പോവാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഒന്നിലധികം ഓപ്ഷൻ നമുക്കുണ്ട്. ഏത് വേണമെന്ന് മാമിനെ സെലക്ട് ചെയ്യാം.
ഏതാ സേഫർ?
അല്ല, ഏതാ മാമിൻ്റെ അർത്ഥത്തിൽ ഏതായിരിക്കും സേഫ്?
റിവേഴ്സ് എടുത്തിട്ട് തിരിച്ചു അല്ലേ?
നേരെ പോയിട്ട് റിവേഴ്സ് എടുക്കാനാ അല്ലേ?
ആ, because ഞാൻ അതെടുത്ത് കഴിഞ്ഞാൽ തിരിച്ച് ഇവിടുന്ന് വണ്ടി വരുന്നത്
ആ അതെ, അത് തന്നെ,
അത് തന്നെ, അത് തന്നെ, അതാ.
ഞാൻ കാണും.
അതാണ് യുക്തി.
ആ
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ബെറ്റർ ഓപ്ഷൻ അതായിരിക്കും, നേരെ ഫോർവേഡ് പോയിട്ട് ഇങ്ങോട്ട് തിരിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ.
ഓക്കെ.
ഇതൊരു ബിസി റോഡാന്ന് വിചാരിക്കും, അത് ചെയ്യാൻ പറ്റുമോ മാമിന്?
ഇല്ല, വരുന്ന വണ്ടി ആ
കാരണം പുറകെ വരുന്നവൻ തൊട്ട് പുറകെ വരും, അവൻ മാമിനെ തിരിയാൻ സമ്മതിക്കില്ല, പുറകെ കിടന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കും.
ഹോൺ അടിച്ചോണ്ടിരിക്കും.
അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ചിലപ്പോൾ തിരിച്ചിടേണ്ടി വരും, അങ്ങോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് റിവേഴ്സ് എടുക്കേണ്ടി വരും. അത് സാഹചര്യമാണ്, നിയമവശാൽ അങ്ങനെ ചെയ്യരുതെങ്കിലും സാഹചര്യമാണത്. നമ്മൾ അവിടെ നിർത്തിയാൽ ഈ റോഡ് ബ്ലോക്ക് ആവും.
അല്ല, പക്ഷെ അന്നേരം ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ തിരിച്ചെടുക്കുമ്പോ ഇവിടുന്ന് വരുന്നവൻ ഈ
അതാ അങ്ങനെ ഇറങ്ങാൻ പറ്റുള്ളൂ ആ സിറ്റുവേഷനിൽ. കാരണം ഈ റോഡ് ബ്ലോക്കായി പോകില്ലെങ്കിൽ മാം ഇവിടെ കയറി വെയിറ്റ് ചെയ്യേണ്ടി വരും ഈ റോഡ് ഫ്രീ ആകുന്നവരെ.
മറ്റത് നമ്മൾ ബ്ലോക്ക് ആക്കുക റോഡ്, അപ്പൊ ആളുകൾ വയലന്റ് ആവും. അത് വേണോ അവിടെ പോയി നമ്മൾ വെയിറ്റ് ചെയ്ത് കിടന്നിട്ട് റോഡ് ഫ്രീ ആകുമ്പോൾ തിരിയണോ? അതല്ലേ സേഫ്.
സേഫ്.
ഇവിടെ പോയി കിടക്കാം, ആളുകൾ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്തോളും. ഈ റോഡ് ഏതെങ്കിലും ഒരു സെക്കൻഡിൽ ഫ്രീ ആകും, ആ സമയത്ത് തിരിച്ചോണ്ട് പോവാം.
ഓക്കെ.
നിയമവശാ അത് തെറ്റാണ്, പക്ഷെ സാഹചര്യത്തിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഫ്രണ്ട് എടുത്ത് റിവേഴ്സ് എടുത്തിട്ട് ചെയ്യാം.
ആ നേരെ ഫ്രണ്ട് എടുത്ത് റിവേഴ്സ് എടുത്ത് പോവാം, കാരണം റോഡ് ഫ്രീ ആണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് വണ്ടി തിരിക്കേണ്ടത്.
ഉം.
ഫോർവേഡ് പോയി ബാക്ക്വേർഡ് എടുക്കണമെന്നാണ്, പബ്ലിക് റോഡിലേക്ക് റിവേഴ്സ് എടുക്കരുതെന്നാണ്.
ഉം. ഉം.
പക്ഷെ ചില സമയത്ത് അങ്ങനെ എടുക്കേണ്ടി വരും.
ഉം.
പോട്ടെ, ആ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇത് ഈ റോഡിലേക്ക് റിവേഴ്സ് കയറണം.
മതിയോ?
എനിക്കറിഞ്ഞൂടാ.
6.
എങ്ങനെ അറിയും?
ആ.
എങ്ങനെ അറിയുമെന്ന് ചോദിച്ചാൽ മാം എങ്ങോട്ടാണോ റിവേഴ്സ് ഡ്രൈവ് ചെയ്യാൻ പോണത് ആ വിഷ്വൽ മിററിൽ കിട്ടണം.
ഉം. ഓ, കിട്ടി. ആ.
കിട്ടിയാ ആ റോഡ് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ടാ? ആ റോഡിന് രണ്ട് സൈഡുണ്ട്, രണ്ട് സൈഡും കാണാവാ?
ആ, സൈഡും കിട്ടുന്നുണ്ട്. അതെ.
കൊള്ളാം. ആ അത് തന്നെ, റിവേഴ്സ്ഡ് റിവേഴ്സ്ഡ്.
ഓ, അത് ഞാനൊരു ഊഹത്തിൽ നിർത്തിയതാ.
ഓക്കെ, ഇനി തൊട്ട് ദേ ഇവിടെ വിഷൻ വന്ന് എങ്ങനെ കൊണ്ടുപോകണം?
ഉം.
ഇതൊക്കെ ക്യാമറ മൂടി കിടക്കുന്ന
അത് ഫിലിം ഒട്ടിച്ചിട്ടുണ്ട്, കൂളിംഗ്.
ഇല്ലയോ?
അതാണല്ലേ.
ഇല്ലയോ?
ചുമ്മാ പറഞ്ഞ ഉടനെ അതേ കയറി പിടിച്ച് തിരി.
അതെന്തായിരിക്കും നമ്മുടെ ക്യാമറ തുടക്കണ?
വേണ്ട, തിരിക്ക്.
ആ, അത് പറഞ്ഞ ഒരു മങ്ങലില്ലേ?
വേണ്ട, എന്റെ പൊന്നു വേണം, തിരിക്കുക.
തുടക്കണേ തുടക്കാം.
വേണ്ട.
850 രൂപ ബില്ല് വരത്തേ ഉള്ളൂ.
കണ്ട തൊട്ട കാജ നോക്ക്, അവിടുത്തെ സ്റ്റാറ്റസ് നോക്കിയിട്ട് ഇങ്ങനെയാണോ പോകണ്ടേ അതോ ഇനി അടുപ്പിക്കണോ? അത്ര മതിയാ? ഒന്നുകൂടെ നോക്കിയേ, ആ പുല്ലല്ലാതൊരു സാധനം അവിടെ ഇല്ല.
ഉം.
ഉണ്ടാ? അപ്പൊ എന്ത് ചെയ്യണം?
ഇല്ല, ഇച്ചിരൂടെ പോട്ടെ.
കുറച്ചുകൂടെ കൂടുതൽ ഇങ്ങോട്ട് അടുപ്പിക്കും മാം ആ ഗൈഡ് ലൈനെ. ഇത്തിരി കൂടെ, ഇത്തിരിയും കൂടെ.
ഓ, കുഴിയില്ല അവിടെ.
ഇല്ല, പുല്ല അത് അതല്ലേ കണ്ടിട്ട് പോണോന്ന് പറഞ്ഞ്.
ഓയാ, പുല്ല.
ആ പോട്ടെ, പതുക്കെ ബാക്കിലേക്ക് പോവാ.
ഈ സൈഡ് നോക്കണ്ടേ?
മാം ഫുൾ വിഷ്വൽ അല്ലേ ഇതിനകത്ത് കിട്ടുന്നത്?
അല്ല, പുറം.
അതല്ലേ ഇത് ഇവിടെ കിട്ടുന്നേ? പുറകെ വന്നവനെയൊക്കെ കണ്ടൂടെ?
ഓയാ, ശരിയാ, എനിക്ക് ബുദ്ധിയില്ലല്ലേ?
ഡിഗ്രി ഫൈനൽ ഇയർ ആന്നാ പറഞ്ഞത്.
അപ്പം ശരിക്കും കോപ്പി അടിച്ചു വല്ലതും ജയിച്ചാണ് SLC.
ആ
നിങ്ങളുടെ ക്ഷമയെ.
ഒന്നൂടെ നോക്ക്, ഒന്നൂടെ നോക്ക്. ഇനി പോകുന്നതിന് മുമ്പ് ഒന്നൂടെ നോക്ക്. കൺഫേം ചെയ്തിട്ട് ഇനി ബാക്കിലേക്ക് വണ്ടി വിടാവുള്ളൂ.
ആ, ഇനിയിപ്പോ ഇങ്ങനെ അങ്ങ് തിരിക്കട്ടെ.
അപ്പൊ മാക്സിമം കൊണ്ടുപോവാ, മാക്സിമം തിരിക്കും. കാരണം എന്താ, ഇവിടെ ഓപ്പൺ സ്പേസ് ആയി. ഇനി വാ, കണ്ടാ? ഓക്കെ, ഫുള്ളായാ തിരിച്ചത്.
ഉം.
അവിടെ നിൽക്കട്ടെ. ഇപ്പൊ തൊട്ട് ഈ സൈഡ് സേഫായി തുടങ്ങി. കാരണം ഇനി ഇത് സേഫ് ആയിട്ടുള്ള റോഡിലേക്കാണ് വരാൻ പോണേ.
ഉം.
ഇവിടെ ഫോക്കസ് ചെയ്തിരിക്കണം. പതുക്കെ പതുക്കെ ബാക്കിലേക്ക് വാ. ആ റെഡ് ലൈൻ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആ റോഡെ കയറാൻ പറ്റിയാൽ മാത്രമേ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ,
കണ്ടാ?
അപ്പോൾ കേറും.
ആ അപ്പൊ പതുക്കെ പതുക്കെ വാ.
ആ ബ്രേക്ക് കണ്ടോ? ഇത് ഇച്ചിരി കൂടെ വരണ്ട ഇനി.
വരണം.
അപ്പോഴത്തേക്ക് ഇത് ഈ ലൈൻ, ഈ കളർ നോക്കിക്കോണം. ആ റെഡ് ലൈൻ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് വണ്ടി നേരെ കിട്ടണം.
ഇനിയിപ്പോൾ അവിടെ ചെറിയ കയറ്റോ, ഞാൻ ആക്സിലേറ്റർ.
വേണ്ട മാം, ബ്രേക്ക് ഒന്ന് വിട്ടേ. വിട്ടോ, ധൈര്യമായിട്ട് വിട്ടോ.
വിട്ട് ധൈര്യത്തിൽ വിട്.
ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നത്. കണ്ടാ, അനങ്ങാതെ നിൽക്കും.
ആ ആ ഉം, ഉം,
ബ്രേക്ക് ഒന്ന് വിട്ടാ ദേ വണ്ടി കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഒരു പക്ഷേ വണ്ടിക്ക് മൂവ്മെന്റ് കിട്ടിയാൽ വണ്ടി കയറും.
ഉം.
ബ്രേക്ക് ചവിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ലതേ.
സത്യം പറ. ഇല്ല. കണ്ടാ, കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, നടക്കുന്നില്ല.
ആ ആ ചെറുതായി.
അപ്പം മാത്രമാണ് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട്. കുനിഞ്ഞു നോക്കല്ലേ, ചുണ്ട് കടിക്കല്ലേ, ഫ്രീ ആയിട്ടിരി.
എക്സ്പ്രഷൻ മാറല്ലേ.
ആ
ഇതാണ് അന്ന് സംഭവിച്ചത് എനിക്ക്.
ഒന്ന് പതുക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഒന്ന് അനങ്ങിയാൽ മതി, പിന്നെ വണ്ടി കയറിക്കോളും.
ഉണ്ടാ കയറുന്ന ഉണ്ടാ.
ബ്രേക്ക് ചെയ്യ്, ബ്രേക്ക് ചെയ്യ്. കണ്ടാ, ബ്രേക്ക് എന്ന് പെട്ടെന്ന് കാലെടു. ആ അങ്ങനെയല്ല, ബ്രേക്ക് ചെയ്ത് പുഷ് ചെയ്ത് പിടിച്ചിട്ട് പെട്ടെന്ന് കാലെടുക്ക്.
എന്നാ
ബ്രേക്ക് എന്ന് എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
ഇതിപ്പോ ആ കയറ്റത്തിൽ നിന്ന് അങ്ങ് ഇറങ്ങി വണ്ടി
ഇപ്പോഴും പതുക്കെ എടുക്കുന്നത്. കണ്ടാ, പുഷ് ചെയ്തിട്ട് പെട്ടെന്ന് കാലെടുത്തോ.
പതുക്കെ സ്പീഡ്.
കണ്ടാ, ബ്രേക്ക് ചെയ്യ്.
ആ ആ പക്ഷേ ഓക്കെ ഫൈൻ.
ഓടിക്കയറിയത് കണ്ടാ, ഒരടിയേ മുന്നോട്ട് വരത്തുള്ളൂ, എന്നിട്ട് ബാക്കോട്ട് വന്നോളൂ. ആ ഒരടി ദൂരത്ത് ഉടനെ ആരെങ്കിലും വന്ന് നിൽക്കുവോ? വന്ന് നിന്നാ വിടരുത്. ബ്രേക്ക് ഒന്നും വിടാതെ ബ്രേക്ക് പിടിച്ചോണ്ട് വന്നോണം.
നോക്കിയിട്ട് ചെയ്യണം.
ആ ഇനി നേരെയാക്കിയാൽ അവനെ തിരിച്ചിറക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയാ.
ഇത്രയും കയറിയാൽ മതിയോ?
ഇതേ നോക്കിയാ നമുക്ക് സ്ഥലം കിട്ടിയില്ലേ? ഫ്രണ്ട് ലെങ്ത് നോക്ക്, കണ്ടാ?
ആ ആ എനിക്ക് കാണാം കാണാം കാണാം.
ഇടിക്കാനുള്ള ഒന്നും വണ്ടി ഒന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ ആ
ഇടിക്കാനൊന്നും ഉള്ള ഒന്നുമില്ല, എനിക്ക് തിരിച്ചോണ്ട് പോകാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ ഇത്രയും കയറിയാൽ മതി ഇതിനകത്ത്, എനിക്ക് ഇറക്കിക്കൊണ്ട് പോവാം. മനസ്സിലാ? ഇങ്ങോട്ട് തന്നെ ആള് തന്നെ കണ്ട അല്ല, ഭാഗ്യം.
ആ
ഞാൻ റിവേഴ്സ് ഗിയർ ഇട്ടാൽ സാധാരണ ഇങ്ങനെയാ. ഡ്രൈവ് ഇട്. ഓക്കെ, എനിക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കണം. ഏത് ജംഗ്ഷനിലേക്ക് ചെന്നാലും റൈറ്റ് സൈഡിൽ നിന്നാണ് ആദ്യത്തെ തട്ട് കിട്ടാൻ പോണത്. അവിടെ ഓക്കെ ആണോ നോക്കിയിട്ടേ പുറത്തേക്ക് വരാവുള്ളൂ.
എന്റെ സ്റ്റിയറിങ് എങ്ങോട്ടായിരിക്കും?
അതെന്തിനാ അറിയുന്നത് എങ്ങോട്ടാ പോകേണ്ടത്?
അങ്ങോട്ട്.
അപ്പൊ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ടോ നോക്ക്. കൺഫേം അല്ലേ?
ആ ഇത് ഫുൾ തിരിച്ചു കിടക്കും.
ആ അപ്പൊ പതുക്കെ പതുക്കെ ഫ്രണ്ടിലേക്ക് പോകും. അവിടെ ഓക്കെയാണ് ആ സൈഡ്. അപ്പൊ അതിന്റെ ഫ്രണ്ട് നോക്കിയിരിക്കും വണ്ടി.
കാറുണ്ട്.
അപ്പൊ വെയിറ്റ് ചെയ്യ്, കാറ് പോകുന്നവരെ മാം ഇവിടെ വെയിറ്റ് ചെയ്ത് കൊടുക്ക്. ഇനി ഫ്രണ്ട് നോക്ക്. ഇനി ഇവിടെ കൂടെ നോക്കിക്കൊണ്ടിരിക്കരുത്, ഇങ്ങനെ ഫ്രണ്ട് തിരിഞ്ഞ് കിട്ടുമോന്നറിയണം. ഫ്രണ്ട് കറങ്ങി മാമിന് പോകേണ്ട വഴിയിലേക്ക് വരുമോ എന്ന് നോക്കണം. വരുന്നതനുസരിച്ച് നേരെയാക്കി നേരെയാക്കി കൊടുക്ക്. അത് തന്നെ ഓക്കെയാണോ?
മിടുക്കി.
സ്റ്റിയറിങ്ങേ നോക്കി നേരെയാക്കരുത് ഇപ്പൊ ചെയ്തതുപോലെ.
മനസ്സിലായി.
പോട്ടെ മാം, ഇപ്പൊ ചെയ്തതാണ് കറക്റ്റ്. മാമിന് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് 3 4
നമ്മളെ driving സ്കൂളിൽ പറയും 1 2 3.
3 4 5 6
5 6 10 വരെ എണ്ണും.
ഞാൻ എൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങ് പോകും.
പോവും.
മാം അപ്പോളെ ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാന്ന് ഞാൻ പറഞ്ഞില്ലേ? കണക്ക് വച്ചിട്ടേ ഉള്ളു. എന്തു
തിരിച്ചു പോയേക്കാം, ഞാൻ ഓടിക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ നോക്കട്ടെ, ആ പേയ്മെന്റ് തന്നാൽ ഞങ്ങൾ നോക്കോളാം.
ആ
പോയേക്കാം.
പറഞ്ഞ മാല് തൂക്കം ഞങ്ങൾ നോക്കുന്നത് അവിടെ പോയി.
അല്ലെ ഇനി നഷ്ടമായിരിക്കും അങ്ങോട്ട് പോകും തോറും.
അതെ, ചെലവ് കൂടും ഞങ്ങളെ കൊണ്ട്.
ആ കാരണം ഫുഡ് അതേപോലത്തെ ഫുഡായിരിക്കും. ഇപ്പൊ ബദാം ഷേക്കേ കഴിക്കത്തില്ല ഈ സമയത്ത്.
എനിക്കും വേണം.
ആണല്ലോ.
എന്ത് മേടിച്ചാലും പൊതിഞ്ഞു കൂടെ തന്നേക്കണം, പാഴ്സൽ.
തന്നേക്കണം.
കാരണം രണ്ട് പിള്ളേരുണ്ട് ഓഫീസിലെ, അവന്മാര് ഞങ്ങൾ എവിടെയെങ്കിലും പോയാൽ പ്രതീക്ഷിച്ചിരിക്കും എന്തെങ്കിലും
നിങ്ങളുടെ
എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരും.
കൊണ്ടുവരുമെന്ന്.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് അഥവാ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കടയിൽ നിന്ന് ബോണ്ട എന്തെങ്കിലും മേടിച്ചോണ്ട് കൊടുത്തേക്കും.
സാധാരണ ഞങ്ങൾ പറമ്പിൽ നിന്ന് തേങ്ങയും മാങ്ങയൊക്കെ ഇട്ടുകൊണ്ടാ പോവാറ്.
പോകാറ്.
അപ്പൊ മാമിന്റെ അവിടെ നോക്കി ഒന്നുമില്ല, തെങ്ങും തൈ മാത്രമേ ഉള്ളൂ.
ഇന്നലെ ഞങ്ങൾ പപ്പരക്കായും ചേമ്പും ചേനയും എല്ലാം കൊണ്ടാ കഴിഞ്ഞ മിനിഞ്ഞാന്ന് വന്നപ്പോ കൊണ്ടുപോയി. ഇതല്ലേ ചേമ്പ്?
അതെ അതെ മാം, ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം, പതുക്കെ സൈഡ് ഒതുക്കി നിർത്തണേ, നേരെയാക്കി. ഇവിടെ.